ഹേ ഓൾ, എന്റെ കറണ്ട് ഫേവറേറ്റ് ഒരു ഡ്രിങ്കാണ് കേട്ടോ ഈ നാരങ്ങ വെള്ളം. എനിക്ക് ഭയങ്കര ആശ്വാസം തോന്നാറുണ്ട് ഇത് കുടിക്കുമ്പോഴേക്കും. അത് കാരണം ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് വാങ്ങാറുണ്ട്. ലാസ്റ്റ് ഇയർ ചൂടിന്റെ സമയത്താണ് ഞാനിത് ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നത്. പക്ഷെ നല്ല റിലീഫാണ് കേട്ടോ ഇത് കുടിക്കുമ്പോഴേക്കും. ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ട്രൈ ചെയ്തു, 2 ദിർഹംസേ ഉള്ളൂ. പിന്നെ നേരെ കറങ്ങി തരുന്ന യൂണിയൻ മെട്രോയുടെ അവിടെയൊക്കെ പോയി ചുമ്മാ വായി നോക്കി കിടന്ന് അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓവർ ബ്രിഡ്ജ് കയറി പോകാന്ന് വിചാരിച്ചു. ആദ്യം ഞാൻ വേണ്ടെന്ന് പറഞ്ഞെങ്കിലും ബ്രിഡ്ജിന്റെ മുകളിൽ കയറിയപ്പോ എന്റെ സ്വഭാവം മാറിയടേ. ഈ സിഗ്നലിൽ ഇങ്ങനെ വണ്ടികളൊക്കെ കിടക്കണ കാണാൻ നല്ല രസമല്ലേ? എസ്പെഷ്യലി ബ്രേക്ക് ഒക്കെ ഇട്ട് കിടക്കുമ്പോഴും നല്ല റെഡ് ലൈറ്റ് ഒക്കെ കത്തിക്കാണാൻ നല്ല രസമാണ്. പുറമെ നോക്കണവർക്ക്, ആ ബ്ലോക്കിൽ കിടക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഭ്രാന്ത് പിടിക്കുന്നുണ്ടാവും. അത് നമ്മുടെ കൺസേൺ അല്ലല്ലോ. എനിക്കും ബ്ലോക്കിൽ കിടക്കുമ്പോൾ ടെൻഷൻ വരുന്നപ്പോഴാണെന്നറിയോ, ഞാൻ സ്വന്തമായിട്ട് പൈസ കൊടുത്ത് ടാക്സിക്ക് പോകുമ്പോൾ അപ്പൊ എനിക്ക് ഭയങ്കര നെഞ്ചിടിപ്പാ. ഓ കർത്താവേ, പെട്ടെന്നൊന്ന് ബ്ലോക്ക് മാറണേന്ന് ഞാൻ അറിയാതെ പ്രാർത്ഥിക്കാറുണ്ടേ. പാലത്തിൽ നോക്കിക്കഴിഞ്ഞപ്പോ ബുർജ് ഖലീഫ കത്തിക്കണത് കാണാം. അവിടുന്ന് കൂടുതൽ നേരം വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർ എന്നെ തെറി വിളിക്കും. അപ്പൊ ശരി, അടുത്ത വീഡിയോ ആയിട്ട് വരാവേ. ടാറ്റാ.